റിസുവാ, ഉമ്മച്ചിക്ക് ഒരു കഥ പറഞ്ഞാട്ടിക്ക, കാട്ടത്തെ കഥ.
ആ. ആ. ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ പായോച്ചി.
ഒരു എന്ത് ചോദിച്ചേ?
സിമെന്റോട് പായ ബനാന.
പഴ ബനാന. ആരാ ചോദിച്ചത്?
അങ്ങനെ.
മങ്കിയാ?
ആ. അപ്പൊ സിമ്മ
ഇങ്ങട്ടാ? ഉം.
ഇവിടെ ബനാന ചെയ്യാന്ന്.
ഓ, ഇങ്ങട്ടാ?
എന്നിട്ട് ആണ കുട്ടുന്ന് ഒന്നുമില്ല.
ആർക്കാ കൊടുത്തേ?
ആണക്ക്.
ഓ, അപ്പം എന്താ മങ്കി കൊടുക്കാഞ്ഞേ?
മങ്കി വിത്തിയല്ല, കുച്ചാലോ കാട്ടല്ലോ.
വൃത്തിയില്ലാത്ത മങ്കിയാണേ, അതുകൊണ്ട് ആനക്ക് കൊടുത്തേ.
ആ. ആ.
ആനക്ക് വൃത്തിയുണ്ടാ?
ആ.
ഇങ്ങട്ടാ?
എന്നിട്ട് ഓ ഉച്ചുമ്പോ ഓ ഒഴിച്ച് ഉച്ചാണ്.
ഉം.
വളരെ മങ്ങി ചാടി എന്നാണ് കുത്ത്.
മങ്കി ചാടി വന്നുകൊണ്ട് ബനാന എടുത്ത്. ഓ, ഇങ്ങട്ടാ?
എന്നിട്ട് ബാത്റൂമിൽ കയറി, ബാത്റൂമിൽ കയറിയിട്ട് പരാടെ ഒക്കെ ഉങ്ങി.
ഉം. അപ്പം ഈ കാട്ടിൽ ബാത്റൂമൊക്കെ ഉണ്ടാവോ?
ആ, പിന്നല്ലാതെ.
ഏ, ഇങ്ങട്ടോ?
ഇങ്ങോട്ട് വേട്ടക്കാരന് പൊച്ചുണ്ടായി.
വേട്ടക്കാരനോ?
ആ.
വേട്ടക്കാരൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ടേനി?
ഹോക്ക്,
ഉം.
ഷൂ, കുപ്പായ അങ്ങോട്ട് പൊച്ചുണ്ടായി.
ഉം.
വണ്ടി കയറ്റിക്കാണ്ട് അയച്ചിട്ടാണ് ഇന്ന്.
എമ്മേ, ആരാ പിടിച്ചോണ്ട് പോയത്?
അങ്ങനെ.
മങ്കിനെ? പാവല്ലേ മങ്കി?
ആ.
ഉം.
ഇത് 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 വേറെ ഞാൻ വന്നുകാണ്ട് ഓൾ ഭയങ്കര ഓൾ ഇട്ടെന്നാണ്ട് വാതിൽ ഒന്നുകൊണ്ട് ഓൾ ചാടിപ്പോയി.
ഓ, പാവല്ലേ മങ്കി?
മങ്കില്ല.
ആ.
ഓള് അങ്ങനെ വന്നുകൊണ്ട് ഓളെ പൊട്ടിച്ചാണ്ട് പൊട്ടിച്ച് കത്തിട്ട് മുറിച്ച്.
ഉം. വേട്ടക്കാരനെ?
ആ.
ആ, അപ്പം രക്ഷപ്പെട്ടില്ലേ മങ്കി?
ആ.
ഉം. അനക്ക് മങ്കിനെ ഇഷ്ടോ ആനനെ ഇഷ്ടോ?
ആനേനെ.
ഉം. മങ്കി എന്താ തിന്നലേ?
മങ്കി വരാൻ പറ്റുന്നില്ല.
ഉം.
ആ, ആന ആന നിന്നു.
എന്തേ?
എന്താണ്? പുള്ളി.
പുല്ലോ?
ആ.
ഉം. ഇങ്ങോട്ട് കഥ കഴിഞ്ഞപ്പോ?
എന്നിട്ട് പറയുന്നു.
കഥ കഴിഞ്ഞാ?
ആ.
ഉം. ഈ കഥ
ഏ?
ഇഷ്ട?
ഓക്കെ, അയ്യ വീഡിയോ പിന്നെ ബൈ.